ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതേ, ഒരു ഉസ്താദിന്റെ ഒരു ഭാര്യ മരണപ്പെട്ടു ഒരു പ്രസവത്തിനിടക്ക്. ഇപ്പോൾ മൂല്യന്മാരൊക്കെ കുറേ കറാമത്തിന്റെ പിന്നാലെ നടക്കുക. എന്തിനെ ഏതിനെന്നില്ല. ഞാൻ അയാളുടെ യൂട്യൂബിൽ നിന്ന് കയറി നോക്കി ചാനൽ, സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയി. അയാളൊരു ഉസ്താദാണ്. പടച്ചോനിക്ക് ഒരു സ്ഥാനം അയാൾ കൊടുത്തിട്ടില്ല. അയാൾ ആരുടെയൊക്കെ എന്തൊക്കെ കറാമത്തുകൾ പറഞ്ഞിട്ടാണ് അയാൾ ഈ ലേക്കും കാര്യങ്ങളും വാങ്ങുന്നത്. അവിടെ നിന്നും അള്ളാഹ്ക്ക് ഞാൻ ഒരു സ്ഥാനവും കണ്ടില്ല. അതൊക്കെ വിട്. ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായി. അയാളുടെ ബന്ധുക്കാർ ചോദിക്കുന്നുണ്ട്, ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ ജീവൻ വെപ്പിക്കുന്ന്. അയാൾ വളരെ നിസ്സഹായനായിട്ടാണ് ആ നിൽക്കുന്നത്, ഒന്നിനും കഴിയാതെ. ഇന്നത്തെ കാലത്ത് 2025 ഇതുപോലുള്ള മായാവിക്കഥകൾ പറഞ്ഞിട്ട് മനുഷ്യരെ പറ്റിക്കുന്ന ഈ ഏർപ്പാടിന്റെ പുറകെ കഴിയുന്നത് നിങ്ങൾ പോകരുത്. ഞാനതിനൊരു ഉത്തമ ഉദാഹരണം പറയാം അഫലേ.
ഉം.
അതായത് ഒരു ഞങ്ങളുടെ നാട്ടിൽ നിന്നേ 9 മൂല്യന്മാർ ഒരുമിച്ച് ഉംറക്ക് പോകാൻ തീരുമാനിച്ചു.
ഉം. ഉം.
ഈ ഉംറക്ക് പോണ ഈ മൂല്യന്മാർ 9 ആളും ഒരു വണ്ടി കയറി എയർപോർട്ടിൽ പോയി.
ഉം.
എയർപോർട്ടിലെത്തിയിട്ട് ഈ മെയിൻ ഒരു ഉസ്താദുണ്ട്, അയാൾക്ക് പെട്ടെന്നൊരു തലകറക്കം, ഫ്ലൈറ്റ് എടുക്കാൻ നേരാവും ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പോൾ ബാക്കിയുള്ളവരെന്താ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, മൂപ്പർക്ക് വയ്യല്ലോ, നിങ്ങൾ പൊക്കോ, മൂപ്പര് പിന്നെ ഞങ്ങൾ നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്.
ഉം.
അപ്പോൾ മറ്റുള്ളവരാ എടുത്ത ടിക്കറ്റുമായി 8 ആൾ പോയി, ഈ മൂല്യർ മാത്രം പോയില്ല.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ ഷുഗറോ പ്രഷറോ എന്തോ കൂടിയതാണ്, ആ തലകറക്കമൊക്കെ മാറി, ആ ഇനി പോകാം എന്നായി. അപ്പം എന്ത് ചെയ്തു, മൂപ്പരിങ്ങനെ വയ്യാതായതല്ലേ, മറ്റുള്ളവരോട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ 8 ആള് ഒരു കണക്ഷൻ ഫ്ലൈറ്റാ, ഒമാന് വഴി ചുറ്റി കറങ്ങിയിട്ടാണ് അവർ ജിദ്ദയ്ക്ക് പോകുന്നത്.
ഉം.
അവർ പോയോടുകൂടെ ഇയാളുടെ അസുഖം ഭേദമായി, ജസ്റ്റ് ഒരു പ്രഷറോ എന്തോ കൂടിയതാണ്. അപ്പോൾ പറഞ്ഞു, ആ എന്നാൽ ശരി കുഴപ്പമില്ലല്ലോ, നമുക്ക് വേറെ ടിക്കറ്റ് എടുത്ത് പോകാമെന്ന്. അങ്ങനെ ഡയറക്റ്റ് ഒരു ടിക്കറ്റ് എടുത്തിട്ട്, കണക്ഷൻ ഫ്ലൈറ്റ് അല്ലാത്ത ടിക്കറ്റ് എടുത്തിട്ട് ഈ മുസ്താദിനെയും ജിദ്ദയിലേക്ക് കയറ്റി വിട്ടു.
ഉം.
അവർ കണക്ഷൻ ഫ്ലൈറ്റ് വഴി വന്നപ്പോഴത്തേക്ക് ഈ ഉസ്താദ് ആദ്യം എത്തി. ഇയാൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണല്ലോ, അവിടെ എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇവർ ചെന്ന് ഈ ജിദ്ദയിൽ ഇറങ്ങിയപ്പോൾ ഈ ഉസ്താദ് അവിടെ ഇരിക്കുക. ഈ 8 ആളെ കണ്ണിലെന്താ, ഈ ഉസ്താദ് തിരിച്ചു പോയല്ലോ, ഇവരെട്ട് പേരല്ലേ വന്നിട്ടുള്ളൂ, ഇയാൾ ഡയറക്റ്റ് കണക്ഷൻ ഫ്ലൈറ്റിന് വന്നത് ഇവരറിഞ്ഞിട്ടുമില്ല.
ഉം.
ഇവർ 8 പേര് ഈ ജിദ്ദ എയർപോർട്ടിൽ ചെന്നപ്പോൾ ഈ മോലിയരുണ്ട് അവിടെ ഇരിക്കുന്നു, ഇവരേക്കാ മുമ്പിൽ.
ഉം.
അതിനോടുകൂടെ ഈ 8 പേര് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, വലിയ കറാമത്താണ് ഉസ്താദിന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വയ്യാന്ന് പറഞ്ഞ് പോന്നതാ, ഇപ്പതാ നമ്മളെ മുമ്പിൽ ഉസ്താദ് എത്തിക്കണു പറഞ്ഞിട്ട് ഇവലെ അങ്ങോട്ട് സുബ്ഹാനല്ലാഹ് ചെല്ലൽ തുടങ്ങി. സത്യം എന്താന്നുള്ളത് ഇപ്പൊ ഇവർക്കല്ലേ അറിയുള്ളൂ. ഇതെന്താന്ന് അറിയാതെ ഇയാളങ്ങോട്ട് കറാമത്തിന്റെ ആളാക്കണം. നമ്മളെ സിയാബ് ചോറ്റൂരില്ലേ, ഓൻ 4 ബംഗാളിനെയും കൂട്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി ചെന്നേക്കണു. ഒരാൾ കയറി ചെന്നതോട് കൂടെ ഈ ഗ്ലാസിന്റെ ഡോറാണല്ലോ, ഇതിങ്ങനെ വിടർന്നേക്കണു. അതിലൊപ്പം ഉണ്ടായിരുന്ന 4 ബംഗാളിയും പറഞ്ഞേക്കണു, മാഷാ അല്ലാ, അരെ സിയാബ് ഭായ് ബഹുത് കറാമേൻ, ഭയങ്കര കറാമത്തിന്റെ ആളാണ്. അങ്ങനെയുണ്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഡോറ് സിയാബിനെ കണ്ടപ്പോഴത്തിന് തുറന്നു. ഈ മൊയന്തൾക്ക് അറിയില്ലല്ലോ ഇത് ഓട്ടോമാറ്റിക്കലി തുറക്കണ സാധനമാണ്, ആര് ചെന്നാലും തുറയുന്നുള്ളത്. ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ സിയാബ് നടക്കണ ആ ബംഗാളിൽ കൂടെ പോയി ചോദിച്ചാൽ അവിടെ ഒരു ഔലിയ ഉണ്ടാവും, ഓൻ്റെ കറാമത്തും പറയാനുണ്ടാവും. അതാണ് അവസ്ഥ. കാരണം ഇപ്പം ഇതൊക്കെ കാണല്ലേ, ആടിനെ ഇലട്ട് കൊടുക്കണു, ഒട്ടകത്തിന്റെ കൂന് തച്ചു മുറിച്ചണു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കറാമത്തുണ്ട്. അപ്പം അന്ന് ഞാനൊരു വീഡിയോ, അതിൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട് ആ വീഡിയോ. ഞാൻ എൻ്റെ ആരിനെയും മനഃപൂർവ്വം അപമാനിക്കണ്ട വിചാരിച്ചിട്ട് അത് കാണിക്കാത്തതാ. ഒരു മൗലിയർ പറയണേ, നമ്മൾ ഒരിക്കലും ഡോക്ടറെ കാണരുത്, ഭയങ്കര ശിർക്കാണത്, അതൊരിക്കലും ചെയ്യരുത്, എന്തസുഖം വന്നോട്ടെ നമ്മൾ കാണിക്കരുത്, നമുക്ക് അള്ളുണ്ട്. എങ്ങനെയുണ്ട്? എന്നിട്ട് അയാൾ മുഖത്തൊരു കണ്ണടയും വെച്ചു. അയാൾക്ക് അള്ള നേരിട്ട് കൊടുത്തതുകൊണ്ടാണ് കണ്ണട. അയാൾ ഡോക്ടറെ പോയി കാണാതെ ആ കണ്ണട കിട്ടുമോ? ഇത് കേട്ടിട്ടിരിക്കണ കൗമ മൊയന്തുകളില്ലേ, പോലെ വേണം ആദ്യം തല്ല. ഒരാൾ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ കണ്ണട എവിടുന്നാ കിട്ടിയത്, നിങ്ങൾ പെരീന്ന് എഴുതിണ്ടാക്കിയത് അതോ നിങ്ങൾ പെരയിൽ അടുപ്പിലിട്ടുണ്ടാക്കിയതാണെന്ന് ചോദിച്ചാൽ മതി, തീർന്നു. ചോദിക്കൂല, പേടി. ചോദിച്ചാ ചോദിച്ചാ ഒറ്റപ്പെടുവോ എന്നുള്ളത്.
മൂപ്പരെന്താ വിചാരിച്ചേ ചോദിച്ചാ?
അതാണ് പ്രശ്നം. 2025 ഇതൊക്കെ കാരണമാണ് ഈ നിരീശ്വരവാദികൾ കൂടുന്നത്. മനസ്സിലായോ? ഇപ്പോഴത്തെ ഈ മൂല്യന്മാരെ കാട്ടിക്കൂട്ടലുമുണ്ട്. നമ്മളൊക്കെ അമ്പിയാക്കളിലോ ഔലിയാക്കളിലോ അള്ളാഹിലോ ഒക്കെ വിശ്വസിക്കുന്നവർ മായാവി കഥകളുടെ പുറകെ പോകില്ല. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.